കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ അഡ്രിയാൻ ലൂണയെക്കുറിച്ച് പുറത്തേക്ക് വന്ന അഭ്യൂഹങ്ങളെല്ലാം നിഷേധിച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബ് ഡയറക്ടറായിട്ടുള്ള നിഖിൽ ഭരദ്വാജ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അഡ്രിയാൻ ലൂണയെ ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്ന അഭ്യൂഹങ്ങൾക്കെതിരെ പ്രതികരിക്കുമായിരുന്നു നിഖിൽ ഭരദ്വാജ്. സ്വന്തം എക്സ് ഹാൻഡിലൂടെയാണ് നിഖിൽ ഭരദ്വാജ് ഇതിനെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ അഡ്രിയാൻ ലൂണയെക്കുറിച്ച് പുറത്തേക്ക് വന്ന അഭ്യൂഹങ്ങൾ കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ആശങ്കയിലായിരുന്നു. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബ് ഡയറക്ടറായിട്ടുള്ള നിഖിൽ ഭരദ്വാജ് പ്രതികരിച്ചിരിക്കുന്നത്. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബ് ഡയറക്ടറായിട്ടുള്ള നിഖിൽ ഭരദ്വാജിനോട് ചോദ്യം ഇതായിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് അഡ്രിയാൻ ലൂണ ക്ലബ്ബ് വിടുമോ ഇല്ലയോ എന്നുള്ളത്. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബ് ഡയറക്ടറായിട്ടുള്ള നിഖിൽ ഭരദ്വാജ് പ്രതികരിച്ചിരിക്കുന്നത്. കാരണം ഇങ്ങനെയാണ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അഡ്രിയാൻ ലൂണ എങ്ങോട്ടും പോകുന്നില്ല. അഡ്രിയാൻ ലൂണയെ പറ്റി ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്ന അഭ്യൂഹങ്ങളെല്ലാം തെറ്റാണ്. അഡ്രിയാൻ ലൂണ അടുത്ത സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരുമെന്നാണ് നിഖിൽ ഭരദ്വാജിന്റെ പ്രതികരണം. അതിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയേറെ സന്തോഷം നൽകിയിരിക്കുകയാണ് നിഖിൽ ഭരദ്വാജിന്റെ പ്രതികരണം. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരും. ഇപ്പോൾ പുറത്തേക്ക് വന്ന അഭ്യൂഹങ്ങളെല്ലാം തെറ്റെന്ന് നമുക്ക് സംശയമില്ലാതെ പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ അഡ്രിയാൻ ലൂണ അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരും. ഇനി ആശങ്കയുള്ളത് ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ ഇല്ലയോ എന്നാണ്.